നമസ്കാരം. മാനന്തവാടിയിൽ നിന്നും മയക്കുവെടി വെച്ച് പിടികൂടി കർണാടകയിലെ ബന്ദിപ്പൂരിലെ രാമപുര ആനക്യാമ്പിലെത്തിച്ച തണ്ണീർ കൊമ്പൻ ഇന്ന് ചരിഞ്ഞു. ഇന്ന് പുലർച്ചെയാണ് ദാരുണമായ സംഭവം. തണ്ണീർ കൊമ്പൻ ചരിയാനുണ്ടായ കാരണം ഇതുവരെ വ്യക്തമല്ല. കൊമ്പൻ ചരിഞ്ഞതായി കർണാടക പ്രിൻസിപ്പൽ ഫോറസ്റ്റ് കൺസർവേറ്റർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബന്ദിപ്പൂരിൽ എത്തിച്ച ശേഷമാണ് ആന ചരിഞ്ഞത്. ആനയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിക്കുകയും ചെയ്തു. വെറ്റിനറി സർജന്മാരുടെ സംഘം ഉടൻ ബന്ദിപ്പൂരിലെത്തും. ഇന്ന് തന്നെ ആനയുടെ പോസ്റ്റ്മോർട്ടം നടത്തും. കഴിഞ്ഞ ഇരുപത് ദിവസത്തിനിടെ ആന രണ്ട് തവണ മയക്കുവെടി ദൗത്യത്തിന് വിധേയമായിരുന്നു. ആനയ്ക്ക് മറ്റെന്തെങ്കിലും പരിക്കുകൾ ഉണ്ടായിരുന്നോ എന്ന കാര്യവും പരിശോധിക്കുന്നുണ്ട്. ഇന്നലെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തണ്ണീർ കൊമ്പനെ കൂട്ടിലാക്കിയത്. മയക്കുവെടി വെച്ച് മയക്കിയ ആനയെ കുങ്കി ആനകളുടെ സഹായത്തോടെ എലിഫന്റ് ആംബുലൻസിൽ കയറ്റുകയായിരുന്നു. ലോറിയിൽ കയറാൻ മടിച്ച കൊമ്പനെ കുങ്കി ആനയായ കോന്നി സുരേന്ദ്രനാണ് ലോറിയിലേക്ക് തള്ളിക്കയറ്റിയത്. രണ്ട് തവണ തണ്ണീർക്കൊമ്പന് നേരെ മയക്കുവെടി വെച്ചു. ബൂസ്റ്റർ ഡോസ് നൽകുകയും ചെയ്തു. രണ്ടാം മയക്കുവെടിയേറ്റ ആന പത്ത് മീറ്ററോളം നടന്നു. കൊമ്പനെ പിടികൂടുന്നത് കാണാൻ വൻ ജനക്കൂട്ടമാണ് സ്ഥലത്തെത്തിയത്. ആനയെ പിടികൂടി ബന്ദിപ്പൂർ വനത്തിൽ തുറന്നുവിടാൻ principal chief forest conservator D Jayaprasad ഉത്തരവിട്ടിരുന്നു. മാനന്തവാടി പായോടാണ് ഇന്നലെ പുലർച്ചെ ആന എത്തിയത്. രാവിലെ പാല് കൊണ്ടുപോയ ക്ഷീര കർഷകരാണ് ആനയെ കണ്ടത്. തുടർന്ന് ആന മാനന്തവാടി പട്ടണത്തിലേക്ക് നീങ്ങുകയും മാനന്തവാടി നഗരത്തിന് മധ്യത്തിലുള്ള ചതുപ്പിൽ നിലയുറപ്പിക്കുകയും ചെയ്തു. നേരത്തെ കാട്ടാന ഭീതി തുടരുന്നതിനിടെ മാനന്തവാടിയിൽ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിരുന്നു.